എൻ്റെ പേര് ഗീത. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ കുഞ്ഞമ്മയാണ്. ഞാൻ ഈ അൾത്താരയിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം തന്ന എൻ്റെ മാതാവിനും എൻ്റെ ഈശോപ്പനും എൻ്റെ പരിശുദ്ധാത്മാവിനും ഒരായിരം നന്ദി. ഞാനിവിടെ വരാൻ കാരണം എനിക്ക് ആമവാതം എന്ന അസുഖവും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ അലർജിയും ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ ഒരുപാട് ചികിത്സ ചെയ്തിട്ടും അതിനൊന്നും ഒരു മാറ്റം എനിക്കുണ്ടായില്ല. PRCയിലെ സ്ഥിരം സന്ദർശകയായിരുന്നു ഞാൻ. പക്ഷേങ്കിൽ എനിക്ക് എപ്പോഴും ശരീരത്ത് വേദന, കൈക്ക് വേദന, ഷോൾഡറിന് വേദന, വേദനയില്ലാത്ത സ്ഥലങ്ങളിൽ അതുപോലെ വേദന, അതിൻ്റെ കൂടെ ടെൻഷൻ, എന്താണ് ഇത് മാറാത്തത്, മരുന്ന് കഴിച്ചാലും ഈ അസുഖം എനിക്ക് മാറുന്നില്ല, വേദന തന്നെ വേദന. പിന്നെ ഈ യൂട്യൂബിലും ഓൺലൈനിലും എല്ലാം ഞാൻ നോക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് ഈ വേദന മാറില്ല, മരണം വരെ ഈ വേദന ഇങ്ങനെ നിൽക്കും എന്നൊക്കെയാണ് ഇവർ പറയുമ്പോൾ ഒന്നുകൂടെ നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ എൻ്റെ കുഞ്ഞമ്മയുടെ ഒരു അനുജത്തിയുണ്ട്, പുള്ളിക്കാരിക്കും നടുവേദനയൊക്കെ ആയിട്ട് ചികിത്സയിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി സുധ, ഇങ്ങനൊരു പള്ളിയുണ്ട്, കൃപാസന മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, അവിടെ പോകുന്നുണ്ട്, നീ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏതാണെന്നറിയില്ല, ഞാൻ പല പള്ളികളിലും നേരത്തെ പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഈ വഴിയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ അന്നൊന്നും ഇവിടെ കയറാൻ മാതാവല്ലേ നമുക്കിപ്പോഴായിരിക്കും അതിനുള്ള ഒരു സന്ദർഭം മാതാവ് ഒരുക്കി തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞമ്മേ എന്തായാലും ഒരു മാസം കഴിയട്ട്, ഞാൻ അവിടെ വരാൻ തയ്യാറാണ്, ഞാൻ പോകാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ആ മാസം ആശുപത്രി പോകേണ്ടി അന്ന് ടെസ്റ്റിന്. പക്ഷേ ഞാൻ അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ബ്ലഡിൽ ഒരു പ്രശ്നങ്ങളും കാണിക്കുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞത് കുറഞ്ഞല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് കുറവില്ല ഡോക്ടറെ, എനിക്ക് വേദന ഒട്ടും കുറവില്ല, എനിക്ക് വേദനയാണ് എപ്പോഴും എന്ന് പറഞ്ഞു. അങ്ങനെ അന്നും മരുന്ന് കഴിച്ച് തന്നു, ഞാൻ വീട്ടിൽ കൊണ്ട് കഴിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു മാതാവ്, അപ്പം കുഞ്ഞമ്മ എപ്പോഴും എന്നോട് പറയും, എടി കൃപാസനം പള്ളിയിൽ പോടി, അവർ പോകുന്നുണ്ട്, നീയും കൂടെ പോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞമ്മേ ഞാൻ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാനും എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്നേക്കാം, എനിക്കെൻ്റെ അസുഖം ഭേദമാക്കി തരണമെന്ന് ഞാൻ മാതാവിനോട് കേണപേക്ഷിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആശുപത്രി ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ മാതാവ് എനിക്ക് എൻ്റെ അസുഖം എനിക്ക് കുറവായി കിട്ടിയെന്നുള്ളതാണ് സത്യം. പിന്നെ ഒരാഴ്ച കഴിഞ്ഞുടനെ ഞാൻ 22/4/2024 ഏപ്രിലാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നത്. വന്നു കഴിഞ്ഞ് വന്നതോടുകൂടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക എടുക്കുകയും ഇവിടുത്തെ പരിശുദ്ധമായ തൈലവും ഇവിടെ ഉപ്പും എല്ലാം കഴിക്കാൻ തുടങ്ങി. പൂർണ്ണമായിട്ടും എൻ്റെ അസുഖം മാറിയെന്നുള്ളതാണ്. ഇപ്പം ഞാൻ അത് കഴിഞ്ഞ് എന്നിട്ടും ഞാൻ 2-3 ദിവസം ഗുളിക കഴിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വയറ്റിൽ സൂചി കുത്തുന്ന പോലുള്ള വേദന വരുന്നു. അപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ മനസ്സിൽ പറയുക, നിൻ്റെ അസുഖം മാറിയില്ലേ, പിന്നെ നീ എന്തിന് വീണ്ടും ഗുളിക കഴിക്കുന്നു? അങ്ങനെ ഞാൻ ഗുളിക കഴിച്ചു. അന്ന് നിർത്തിയ ഗുളികയാണ്.
ഞാനിപ്പം ഒരു ഗുളികയും കഴിക്കുന്നില്ല, ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അതും നിർത്തി. അപ്പോൾ എൻ്റെ മാതാവിന് ശക്തിയില്ലാഞ്ഞിട്ടല്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. പിന്നെ രണ്ടാമത്തെ സാക്ഷി, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് 25 വർഷമായിട്ട് പുള്ളിക്കാരൻ കള്ളുകുടിയാണ്. കള്ളുകുടി എന്ന് പറയാൻ ഗൾഫിൽ ഡ്രൈവറാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ രസത്തിന് കൂട്ടുകാരുമൊക്കെ ആയിട്ട് കള്ള് കുടിക്കുന്നതാവാം, പക്ഷേ അത് പുള്ളിക്കാരനെ നിർത്താൻ ഒരിക്കലും പറ്റുന്നില്ല. വീട്ടിൽ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ വഴക്കാണ് ഞാനും പുള്ളിക്കാരൻ തമ്മിൽ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് നിൽക്കുന്നില്ല, ഞാൻ എവിടെയെങ്കിലും ഞാൻ പോവാം, എനിക്ക് വേണ്ട ഇങ്ങനെ ഒരു കള്ളുകുടിയനെ എന്നും പറഞ്ഞ് എന്നും വഴക്കാണ്. പക്ഷേ അടിയോ പിടിയോ ബഹളമോ ഒന്നും നടക്കത്തില്ല, ഒന്നും ഒരു പ്രശ്നമില്ല. പുള്ളിക്കാരൻ കള്ളു കുടിച്ചാൽ എവിടെയെങ്കിലും ഇരുന്നോളും, അത് തന്നെ. അല്ലാതെ വഴക്കോ ചീത്ത വിളിയോ, ചീത്തയെന്ന് പറയുന്ന വാക്ക് പോലും വായിന്ന് വരില്ല. പക്ഷേ എങ്കിലും ഈ കള്ളുകുടി എനിക്കത് പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയും കള്ളുകൂടി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ജീവിതം ഉണ്ടാവില്ല, ഞാൻ എങ്ങോട്ടേലും ഇറങ്ങി പോവാം. അങ്ങനെ ഞാൻ 2024 ഏപ്രിൽ 24-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. മാർച്ച് 10-ാം തീയതി പുള്ളിക്കാരൻ കള്ളുകൂടി നിർത്തിയെന്നുള്ളതാണ്. എൻ്റെ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അതുപോലെ തന്നെ കുറേ കൂട്ടുകാരും അതുകൊണ്ട് നന്നായി. പുള്ളിക്കാരൻ്റെ കള്ളുകൂടി കുറഞ്ഞതുകൊണ്ട് കൂട്ടുകാരും 2-3 പേര് കള്ളുകൂടി നിർത്തി. പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എൻ്റെ സഹോദരൻ, അവൻ 16 വർഷത്തോളം ദുബൈയിലായിരുന്നു. പക്ഷേങ്കിൽ അവൻ നാട്ടിൽ കയറി വന്നു, അവധിക്ക് വന്നതാണ്. പക്ഷേ അവന് തിരിച്ചു പോകാനോ പറ്റുന്നില്ല, വിസ ഒന്നും റെഡിയാകുന്നില്ല. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഒരു വിസ അവന് നോക്കാം, എങ്ങനെയെങ്കിലും കയറി പോകട്ടെ. ഭാര്യയും ഭർത്താവും കൂടെ ഗിറുകിറാന്ന് പറഞ്ഞുള്ള ഇരിപ്പും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവെ എങ്ങനെയെങ്കിലും അവനൊരു വിസ റെഡിയാക്കി കൊടുക്ക്, അവൻ കയറിപ്പോയി രക്ഷപ്പെട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞു, മോനെ വിസ റെഡിയായി, എത്രയും പെട്ടെന്ന് കയറി ചെല്ലാൻ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പോട്ടെ, അതിനെന്താ, പോകാൻ പറഞ്ഞു. അന്ന് ഇങ്ങോട്ട് വരാനിരുന്നതാണ് അവർ, പക്ഷേ വരാൻ പറ്റിയില്ല. ഇനി അവധിക്ക് വരുമ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മരുമകനൊരു സാക്ഷ്യമുണ്ട്. അവനെ ദുബൈയിൽ മസ്കറ്റിലായിരുന്നു ഒരു 8 വർഷത്തോളം. അവന് പാസ്പോർട്ടിന് എന്തോ പ്രശ്നമായിട്ട് അവന് നാട്ടിൽ കയറി വരാൻ പറ്റാത്ത അവസ്ഥയായി. പാസ്പോർട്ട് അർബാവിൻ്റെ കയ്യിലായിരുന്നു. അർബാബ് എവിടെയോ വിസിറ്റിങ്ങിന് പോയി, അങ്ങനെ എങ്ങനെയോ പെട്ടുപോയി. അവൻ കുറേ നാൾ നാട്ടിൽ വരാതെ ഇരുന്നു. പ്രാർത്ഥനയുടെ ഫലമായി അവന് വന്നു. ഒരു മാസത്തിനകം ദുബൈക്ക് വേറെ വിസ ജോലി കിട്ടി, അവൻ കയറിപ്പോയി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ കൊച്ചുമക്കൾക്ക് അനുസരണ ഇല്ല. 2 മക്കൾ എൻ്റെ കൂടാണ് നിൽക്കുന്നത്. അവർക്ക് എത്ര പറഞ്ഞ ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ ഈ സ്വഭാവമൊക്കെ നേരെയായി. കാരണം എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത് ഇവിടെ ഇങ്ങോട്ട് പോടാന്ന് പറയുമ്പോഴത്തേന് അവർ അങ്ങോട്ട് ഓടും. പറഞ്ഞാൽ എനിക്ക് ഒരു ഇതില്ല, അവർക്ക് പറഞ്ഞാൽ കേൾക്കുന്ന അവർക്കും ഒരു അനുസരണയില്ല. ഇപ്പം ഞാൻ എടാ മോനെ മക്കളെ എന്ന് വിളിക്കുമ്പോൾ അവർ നല്ല അനുസരണയുള്ള കുട്ടികളായി മാറി. ഇപ്പം എന്ത് പറഞ്ഞാലും അവർ കേൾക്കും. മോനെ അത് ചെയ്ത് എന്ന് പറഞ്ഞാൽ മോനെ എന്ന് വിളിച്ചാൽ മതി, അവരെല്ലാം ചെയ്യും. അതുകൊണ്ട് അവരെ സ്വഭാവം നല്ലതായി, നല്ല കുഞ്ഞുങ്ങളായി. അതുപോലെ എൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ മാറി, എൻ്റെ എടുത്തുചാട്ടം നിന്നു. ഞാനിപ്പോൾ ആരോടും ഒന്നിനും ഒരു, എൻ്റെ മകൾ തന്നെ പറഞ്ഞു അമ്മയുടെ സ്വഭാവം ഒരുപാട് മാറിയെന്ന് പറഞ്ഞു. എൻ്റെ ഈശോമിശിഹായ്ക്കും എൻ്റെ മാതാവമ്മയ്ക്കും എൻ്റെ കർത്താവിന് ഞാൻ 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കൊച്ചു മകൻ അവന് ഈ അലർജിയുടെ പ്രശ്നമുണ്ട്. എന്നും രാവിലെ എണീക്കുന്ന ഉടനെ അവനെന്നും ചീറ്റലാണ്. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഉപ്പ് വെള്ളത്തിലിട്ട് രാവിലെ കൊടുക്കാറുണ്ട്.
തൈലം കുരിശ് വരയ്ക്കാറുണ്ട്. എന്നും രാവിലെ അത് ചെയ്യാറുണ്ട്. രാവിലെ കഴിക്കുന്നതിന് മുമ്പേ ഞാനത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അവർ ചോദിക്കും, അമ്മ ഇന്ന് ഇല്ലേന്ന് ചോദിച്ച് അത് മേടിച്ച് കഴിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞമ്മ ഇരുന്നിരിപ്പ്, ഇത് എൻ്റെ ഉടമ്പടിയിലില്ലാത്ത കാര്യമാണ്. എൻ്റെ കുഞ്ഞമ്മ ഇരുന്നിരിപ്പിൽ കുഞ്ഞമ്മയ്ക്ക് ഭയങ്കര വിറയലും പനിയും. അപ്പം ഞാൻ കുഞ്ഞമ്മ തലേന്ന് ഞാൻ സംസാരിച്ചു, അപ്പോൾ ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഇരുന്നിരിപ്പിൽ ഭയങ്കര വിറയലും പനിയും. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് നിരീക്ഷണത്തിൽ ഇരിക്കട്ടെ കുറച്ച് നേരം എന്ന് പറഞ്ഞു. അന്ന് ഈ എലിപ്പനിയൊക്കെ ഉള്ള സമയമാണ്. അപ്പം കഴിഞ്ഞ മാസമാണ് ഈ സംഭവം. അപ്പം അവർ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയും കൂടെ പോയത്. എൻ്റെ അമ്മ കരഞ്ഞ് ഡോക്ടറോട് പറയാം, ഡോക്ടറെ അവിടെ കിടത്തട്ടെ, അവളല്ലേ മരിച്ചു പോകും, അങ്ങനെ ഇങ്ങനെ ഭയങ്കര കരച്ചില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ബ്ലഡിലൊന്നും ഒരു പ്രശ്നവും ഇല്ല, പിന്നെ എന്തിനിവിടെ കിടത്തും, ഞങ്ങൾക്ക് അങ്ങനെ കിടത്താൻ പറ്റില്ല, ഒരു രോഗമില്ലാത്ത ഒരാളെ ചികിത്സിക്കാൻ പറ്റത്തില്ല ഡോക്ടർ പറയുക. കാരണം പുള്ളിക്കാരി കണ്ണ് തുറക്കത്തേ ഇല്ല, കണ്ണടച്ചിങ്ങനെ വെച്ചേക്കുക, തുറക്കത്തേ ഇല്ല ഏക ജന്മം. അങ്ങനെ പിന്നെ എൻ്റെ കുഞ്ഞമ്മയും വിശ്വാസിയാണ്, അവർ കല്ലാറാണ് ഇടുക്കിയിൽ. അപ്പോൾ ഞാൻ കുഞ്ഞമ്മയും ഞാനും കൂടെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനും കുഞ്ഞമ്മ ഇടുക്കിയിലിരുന്നും പ്രാർത്ഥിച്ചു, ഞാൻ തിരുവനന്തപുരത്തും ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞാണ് എണീറ്റേ പറയുക ചായ തരാൻ. അങ്ങനെ അസുഖം പൂർണ്ണമായിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് മാറി, എല്ലാ അസുഖങ്ങളും മാറി പൂർണ്ണമായിട്ട് വീട്ടിൽ വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാം ഭേദമായി, ഒരു കുഴപ്പങ്ങളുമില്ല, ഇങ്ങനെ പോന്നു. ഇപ്പം ഞാൻ എൻ്റെ കർത്താവിനെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവിനെ വിളിക്കാറുണ്ട്, കൊന്ത ചൊല്ലാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ എനിക്കിനി മുന്നോട്ടുള്ള ജീവിതം എൻ്റെ കർത്താവിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്, എൻ്റെ മാതാവമ്മയിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് ഇനി മാറില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നും കിട്ടുന്ന പത്രം, ആ പത്രം ഞാൻ ആൾക്കാർക്കെല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്, കടയിലൊക്കെ കൊണ്ട് കൊടുക്കാം. ചിലർ പറയും പിന്നെ അവിടെ കള്ളത്തരമാണ്, വെറുതെ പറ്റിപ്പൽ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ ഓരോന്നൊക്കെ പറയും. ഞാൻ പക്ഷേ ഒന്നും മിണ്ടാറില്ല. അതിൻ്റെ തിരിച്ച് ചിലപ്പോൾ ഞാൻ പറയും, ഇങ്ങ് തന്നായിരുന്നു, നിങ്ങൾക്ക് വിശ്വാസമില്ലേ, നിങ്ങൾ വായിക്കണ്ട. ഓ എന്നാലും തന്നതല്ലേ, വായിക്കാം. അങ്ങനെ വണ്ടിയിലും ബസ്സിലും ഇപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പം തന്നെ പത്രം എടുത്തോണ്ടാണ് വന്നത്. 4 പത്രം ഞാൻ ഈ വരുന്ന വഴി തന്നെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തു. വേണ്ട കൃപാസനം ഇതാന്ന് പറഞ്ഞ് അവരെ കാണിച്ചും കൊടുത്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊടുക്കൽ, പിന്നെ രോഗികളെ കാണാൻ, കാരുണ്യ പ്രവർത്തനം രോഗികളെ കാണാൻ പോകാറുണ്ട്, വൃദ്ധസദനത്തിൽ പോകാറുണ്ട്, അവർക്ക് ആഹാരം മേടിച്ച് കൊടുക്കാറുണ്ട്, അവരോട് ഓരോ അവരുടെ സങ്കടങ്ങളൊക്കെ കുറേയൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ വഴിയിലിരിക്കുന്നവരാന്നേലും ബസ്സിലൊക്കെ പോകുന്ന സുഖമില്ലാത്ത ആൾക്കാർക്കൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിൽ അച്ഛൻ്റെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അച്ഛൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന അതേപോലാണ് അച്ഛൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണം. നമ്മൾ അച്ഛൻ പറയുന്ന പോലെ നമ്മൾ അതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മുടെ അസുഖങ്ങൾ ഭേദമാകുന്നുള്ള എൻ്റെ അനുഭവമാണ്. എല്ലാവരും അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കണം. പിന്നെ യൂട്യൂബിൽ ഞാൻ പ്രാർത്ഥന കേൾക്കാറുണ്ട്, സാക്ഷ്യങ്ങൾ ഫുള്ള് മിക്കതും ഞാൻ കേൾക്കാറുണ്ട്. സാക്ഷ്യങ്ങൾ കേട്ട് അത് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ആരോട് ചോദിച്ചാലും ഞാൻ എൻ്റെ അനുഭവങ്ങൾ അവരോട് പറയും, ഇങ്ങനെ നിങ്ങൾ പോകണം, എനിക്ക് നല്ല വിശ്വാസമാണ്.
എനിക്കിപ്പം എനിക്കറിയില്ല, എനിക്ക് സമാധാനം, സന്തോഷം, ആരോഗ്യം എല്ലാം എനിക്ക് എൻ്റെ മാതാവും എൻ്റെ ഈശോപ്പച്ചനും എൻ്റെ പരിശുദ്ധാത്മാവും എനിക്ക് തരുന്നുണ്ട്. എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് നന്ദി മതിയാവില്ല. എൻ്റെ ഈശോപ്പ, എൻ്റെ മാതാവുമേ, എനിക്ക് 1000 നന്ദി, 1000 നന്ദി, 1000 നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങൾ, ഒന്നാമത്തത് ഉടമ്പടിയിലേക്ക് കടന്നു വന്നതിന് ശേഷം കിട്ടിയ രോഗസൗഖ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത്. അത് ഉടമ്പടിയിലേക്ക് വരണം എന്ന് ഇപ്പം ഈ കുഞ്ഞമ്മ തന്നെയാണ് അത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, അത് വേറെ ആരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? വേറെ. ഓക്കെ. അപ്പം അന്ന് അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ തന്നെ രോഗത്തിനൊരു മാറ്റമുണ്ടായി എന്ന് കേൾക്കുന്ന സാക്ഷ്യം ആദ്യത്തെ സാക്ഷ്യമല്ലേ ഇത്. കാരണം നമ്മളിപ്പം ഉടമ്പടിയിൽ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവർക്കാണിത് മനസ്സിലാവുന്നത്. ഉടമ്പടിയുടെ ആരംഭത്തിൽ ഒരാൾ ഉടമ്പടിയിലേക്ക് വരാം, അതുകൊണ്ടാണ് ചില സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഉടമ്പടി എടുത്തേക്കാമേ എന്ന് പ്രാർത്ഥിക്കുമ്പം അവർ പിന്നീട് വന്ന് സാക്ഷ്യം പറയാൻ ഇടവരുന്നതും. അപ്പം കാരണം നിങ്ങൾക്കറിയാം, ഉടമ്പടി എന്ന് പറയുന്നത് ഇവിടെ വന്നൊരു ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നൊരു പരിപാടിയല്ല. ഇതൊരു വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ്. ഇത് ഒരാൾ ഉടമ്പടി എടുത്താൽ അയാൾ കർത്താവിന് വേണ്ടി ഒരുപാട് പേരെ ചെന്ന് കണ്ടേക്കാം, കർത്താവിൻ്റെ കാര്യം പറഞ്ഞേക്കാം, അല്ലെങ്കിൽ സമയം കണ്ടെത്തിയേക്കാം എന്നുള്ള വലിയൊരു വാഗ്ദാനം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പ്രാർത്ഥനയ്ക്ക് ഒരു പക്ഷേ ഒരു മനസ്സിൽ ആഗ്രഹിക്കുമ്പോൾ പോലും തന്നെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ അവർക്ക് പ്രകടമായിട്ട് അനുഭവിക്കാൻ അതവർ ബോധ്യപ്പെടാൻ ഇടവരുന്നത്. രണ്ടാമത്തത്, ഈ സഹോദരി അക്രൈസ്തവയായിട്ടുള്ളൊരു സഹോദരിയാണ്. അപ്പം ഇദ്ദേഹം സാക്ഷ്യം പറയുമ്പം ബൈബിളിനെക്കുറിച്ചും ദൈവികമായിട്ടുള്ള ജപമാലയെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ട് അനുഭവത്തിൽ നിന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. ഈശോനെയും പരിശുദ്ധ അമ്മയുടെയും വലിയ സാന്നിധ്യം ആ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പം ഈശോനെക്കുറിച്ചും ഉള്ള ഏറ്റവും വലിയ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് കർത്താവ് സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്തയെന്ന് പറയുന്നത്. കർത്താവ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നുള്ള വലിയൊരു പ്രസ്താവന, അല്ലെങ്കിൽ വലിയൊരു ബൈബിളിൻ്റെ സത്യം ഉടമ്പടിയിലൂടെ വീണ്ടും കർത്താവ് ആവർത്തിച്ച് തെളിവുന്നു. കാരണം ഒരൊറ്റ കാര്യം, ഒരു ഉടമ്പടി, അതായത് ദൈവത്തിന് മുൻപിൽ നീതിയോടും സത്യത്തോടും ദൈവിക സ്നേഹത്തോടും വ്യാപരിക്കുന്നതിന് മുമ്പിൽ അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ബൈബിളിൻ്റെ വാഗ്ദാനം. അത് കർത്താവ് കറക്റ്റായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നവർക്ക് ഒരു ബോധ്യം നൽകുന്നുണ്ടെന്നുള്ളതാണ്. അതിന് നമ്മൾ വിശ്വസിക്കേണ്ടതിന് അവർക്ക് നമ്മുടെ ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ചെറിയ സൗഖ്യങ്ങളും അനുഭവങ്ങളും ഉണ്ടാകും. പക്ഷെ അതിനേക്കാളും അപ്പുറമാണ് ഈ ഈശോയും മാതാവ്. അതാണ് ഈ സഹോദരി സാക്ഷ്യം അവസാനിക്കുമ്പോഴുമ്പോൾ ആ ഒരു വാക്കുകളിൽ നമുക്കത് വ്യക്തമായിട്ട് ദർശിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത്. അപ്പോൾ ഉടമ്പടിയിൽ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ വ്യക്തമായിട്ട് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന ഒരു 10ഓ 12ഓ 15ഓ 20ഓ മിനിറ്റുള്ള സാക്ഷ്യമല്ല, അതിനുവേണ്ടി ഇവർ മണിക്കൂറുകളോളം, ഈ വ്യക്തിയെന്നല്ല സാക്ഷ്യം പറയുന്ന വ്യക്തികൾ മണിക്കൂറുകളോളം ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ഒരാൾ സാക്ഷ്യത്തിന് വേണ്ടി റെഡിയാവുന്നത്. അപ്പം അങ്ങനെ ഒരു ബോധ്യം ലഭിച്ചതിനും അപ്പം ഈ സാക്ഷ്യത്തിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച വലിയ സൗഖ്യത്തിന്, അതാണല്ലോ തുടക്കം. നമുക്കെപ്പോഴും വിശ്വാസത്തിലൂടെ കടന്നു വരുമ്പം ഒരു ദൈവാനുഭവം വേണമെന്ന് കർത്താവിന്. അതാണ് ബൈബിള് വായിക്കുമ്പോൾ തുടക്കത്തിലെല്ലാം കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് സൗഖ്യം ഉണ്ടാവാനെന്നുള്ള അർത്ഥത്തിലല്ല. പിന്നീട് ബൈബിൾ പറയണം, അത് കണ്ടിട്ട് അനേകർ അവനിൽ വിശ്വസിച്ചു. കുറച്ചു കഴിയുമ്പോൾ കർത്താവ് സൗഖ്യം നിർത്തിയിട്ട് വലിയ സ്വർഗീയ കാര്യങ്ങൾ പറയും. അപ്പം കുറേ പേര് വിട്ടിട്ട് പോകും, അവരെ പിന്നെ കർത്താവ് അഡാപ്റ്റ് ചെയ്യണില്ല. അപ്പം സൗഖ്യങ്ങളും അനുഭവങ്ങളും ഒരാൾ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാണെങ്കിലാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്നുള്ളൊരു യുക്തിയും കൂടെ ബൈബിളിലുണ്ട്. അപ്പോൾ ഉടമ്പടിയിലേക്ക് വരുമ്പം ഒരാൾ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്യുമ്പം അവരിലൂടെ ഒരുപാട് പേര് അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. നിങ്ങളൊരു 10 ലക്ഷത്തിലധികം പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ഇതൊന്നും ചെയ്യാതെ ഉഴപ്പി നടന്നാലും അതിൽ നല്ലൊരു ശതമാനം പേരും ഒരുപാട് നന്മകൾ ഈ ലോകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അംശം ഇവിടെ ഉടമ്പടി എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത് 1 മിനിറ്റ് പ്രാർത്ഥിച്ചവരും 2 മിനിറ്റ് പ്രാർത്ഥിച്ചവരും ഒക്കെ അനുഭവം പറയാനായിട്ട് തിരികെ എത്തുന്നത്. അപ്പം ഇതൊരു വലിയൊരു ദൈവിക പദ്ധതിയാണ്. ഒരുപാട് പേരെ യേശുവിനെ കണ്ടെത്തുന്ന, അതും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ ഒന്നും അറിയാത്തവർ പോലും ഈശോയും മാതാവേയും വ്യക്തിപരമായിട്ട് അനുഭവിച്ച് വിശ്വാസം വർഷങ്ങളോളം ജീവിച്ചവരുടെ മുൻപിൽ നമ്മൾ അതേ അനുഭവിക്കുന്ന അതേ വിശ്വാസത്തിനെക്കുറിച്ച് ബോധ്യത്തോടെ സാക്ഷ്യം പറയുന്ന ഒരിടമാണ് അത്. വിശ്വാസം നിൽക്കുന്നവർ അത് എത്രത്തോളം മാതാവ് കൂടെ നിൽക്കുന്ന ഈ പ്രാർത്ഥനയെ പ്രതിയും ഈ വ്യക്തിയുടെ വലിയ സൗഖ്യത്തിനെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.